ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജ്വരം വസ്ത്രവിപണിയിലേക്കും പടരുന്നുണ്ട്. സ്ഥാനാർത്ഥികളുടെ ചിത്രവും ചിഹ്നവും പതിച്ച വസ്ത്രങ്ങൾ വരെ വിൽപ്പനയ്ക്കായി കടകളിൽ തയ്യാറാണ് thrissur ഇൽ.
സംസ്ഥാനത്ത് കടുത്ത മത്സരം നടക്കുന്ന thrissur ഇൽ സ്ഥാനാർത്ഥികൾ വസ്ത്രങ്ങളിൽ പോലും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar, U D എഫിന്റെ കെ മുരളീധരൻ, BJP യുടെ സുരേഷ് ഗോപി എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ച ബനിയനുകൾ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. ബനിയനുകൾക്ക് നല്ല ഡിമാൻഡുണ്ടെന്ന് കടയുടമ ഷബീർ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ആവശ്യമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീഷർട്ടിന് വെച്ചാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയുടെ കറക്റ്റ് പിക്ചർ വെച്ചിട്ട് അത് ഫുൾ ലെങ്ത്തിൽ വേണമെങ്കിൽ ഫുൾ ലെങ്ത്ത്, അല്ലെങ്കിൽ സിമ്പിളായിട്ട് വേണമെങ്കിൽ സിമ്പിൾ, എല്ലാത്തിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പ്രചാരണത്തിന്റെ അവസാന ലാപ്പ് എത്തുമ്പോഴേക്കും വിൽപ്പനയും വർദ്ധിക്കുമെന്ന് ഉടമകൾ അവകാശപ്പെടുന്നു. ഏതാനും നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് വി എസ് അച്യുതാനന്ദന് സീറ്റ് നിഷേധിച്ചപ്പോഴായിരുന്നു ആദ്യമായി തിരഞ്ഞെടുപ്പ് കാലത്ത് അച്യുതാനന്ദന്റെ ചിത്രം പതിച്ച ബനിയനുകൾ വിപണിയിലെത്തിയത്. പിന്നീട് എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അതൊരു ട്രെൻഡായി മാറി. അച്യുതാനന്ദൻ തിരഞ്ഞെടുപ്പ് കളം ഒഴിഞ്ഞെങ്കിലും ഇപ്പോഴും അച്യുതാനന്ദന്റെ ചിത്രങ്ങൾ പതിച്ച ബനിയനുകൾക്ക് ഡിമാൻഡുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. Reporter thrissur.